എൽഡിഎഫ് ആഹ്ലാദ പ്രകടനം നടത്തി. കടുത്ത മത്സരത്തിനിടയിലും 7 വാർഡുകളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചതിൽ പ്രവർത്തകർ മണ്ണൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ഇടതുപക്ഷത്തെ തകർക്കാനുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് മിക്ക വാർഡുകളിലും നടന്നിട്ടുള്ളതെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. മണ്ണൂരിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. പള്ളിപ്പടി വഴി ചുറ്റിയ ശേഷം തിരിഞ്ഞ് മണ്ണൂർക്കാവ് മൈതാനിയിൽ സമാപിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. Local secretary OV Swaminathan, TR Sasi, V Mohanan എന്നിവർ സംസാരിച്ചു. സീറ്റുകൾ നേടിയ എൽഡിഎഫ് ഭരണത്തിലേറാനാണ് സാധ്യത. എൽഡിഎഫ് 7, യുഡിഎഫ് 6, ബിജെപി 2 എന്നിങ്ങനെയാണ് കക്ഷിനില.
ഈ ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ട ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് നമ്മുടെ എല്ലാ വാർഡുകളിലും അതിൻ്റെ വോട്ടിംഗ് മറ്റും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെല്ലാം മറികടന്നുകൊണ്ട് വലിയ മുന്നേറ്റമാണ്, അല്ലെങ്കിൽ ഉജ്ജ്വല വിജയമാണ് ഈ പഞ്ചായത്തിനകത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് നമുക്ക് കൈവരിക്കാനായത്. മറ്റൊന്ന്, ഈ പ്രദേശത്ത് വരുന്ന 7 വാർഡുകളാണ്. 15 വാർഡുകളിൽ 7 വാർഡുകളിൽ ഉജ്ജ്വല വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ മണ്ണൂർ ഡിവിഷനും അതുപോലെ തന്നെ തടുക്കശ്ശേരി ഡിവിഷനിലും ആയിരക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് നമ്മൾ വിജയിച്ചത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്നും 1000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിഞ്ഞു. ഇത് മനസ്സിലാക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം, അർപ്പിച്ച വിശ്വാസം ആർജിച്ചുകൊണ്ട് കൂടുതൽ ആർജവത്തോടു കൂടി കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ എന്തായാലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകരാകെ, അതിലേക്ക് വിജയിച്ച ജനപ്രതിനിധികളാകെ തയ്യാറാവും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.